കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂസ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയാബാസ അീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസ് അത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദൈവതലെ ഞാൻ നിന്നെ ഈശോ നാമത്തിൽ ആസ്വദിക്കുന്നു ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവെ മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോടെ നാമം നിർവീര്യമാകട്ടെ കർത്താവെ മനസ്സ് വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങള് ചെയ്തെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങള് മറ്റുള്ളവർ നമ്മളെ പഴി പറയാൻ സാധ്യതയുള്ള എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ കരുണ ചൊരുകയും അങ്ങനെ കർത്താവ് ഇന്ന് നിലനിർത്തി തരികയും ചെയ്യട്ടെ നിങ്ങൾ പോകുന്ന വഴികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ ഒപ്പിടുന്ന പേപ്പറുകൾ കൈമാറുന്ന രേഖകൾ കഴിക്കുന്ന മരുന്ന് എല്ലാം മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ യേശുനാമത് അനുഗ്രഹിക്കപ്പെടുകയും നീ ദൈവത്തെ അനുഭവിക്കാൻ ഇന്ന് സഹായിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്രം നീക്കുക എന്റെ പ്രിയപ്പെട്ടവര് നമ്മളെ ദൈവത്തിൻ്റെ സ്വന്തമാക്കുക ആകുക ഉടമ്പഴിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം അതാ അതുകൊണ്ട് പൗരസപ്പോസും പറയുന്നുണ്ട് യേശുക്രിസ്തുവിന്റെ സ്വന്തവും സ്വന്തമാകാൻ വിളിക്കപ്പെട്ടവരും നിങ്ങളും വിളിക്കപ്പെട്ടിരിക്കുന്ന ആ ബന്ധമെന്ന് പറഞ്ഞത് ഏഹ് സ്വന്തം എന്നുള്ള ഒരു വിഷയ ബന്ധമാവുള്ളത് അത് അങ്ങനെ വരണത് ഉടമ്പടിയുടെ വാഗ്ദാനത്തിലൂടെയാണ് അതാണ് എസ് എ കെയിൽ നമ്മൾ വായിച്ചത് വാഗ്ദാനത്തിലൂടെ ഉടമ്പടി വഴി ഞാൻ നിന്നെ വിവാഹം കഴിച്ച് സ്വന്തമാക്കിയെന്നാണ് ഇപ്പൊ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശ്വ കാര്യങ്ങൾ ദൈവത്തിന്റെ കൃപയിലും പിന്നെ നമ്മൾ എപ്പോഴും ഉടമ്പടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ ഓരോ ഉടമ്പടി ദൈവം എടുക്കും അത്രയും പല ഉടമ്പടി പല അലവലാതികളായിട്ട് എടുക്കും അതായത് ദൈവമായിട്ടൊരു ഉടമ്പടി പിന്നെ അജ്ഞാതമായ കുറെ ഉടമ്പടി കുറെ ആൾക്കാരോട് എടുക്കും നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ ഒരു ഉടമ്പടിയും നിലനിൽക്കത്തു ദൈവത്തിന് നിരക്കാത്ത കുറെ ഉടമ്പടികൾ ഉണ്ടാവും അതാണ് നമ്മുടെ ഉടമ്പടിയിൽ ആൾക്കാർക്ക് പണി കിട്ടണതിന്റെ കാര്യം അതാണ് ഇടയല്ല ആൾക്കാർക്ക് വിചാരിക്കേണ്ട രീതി ഫലം ഉണ്ടാകാത്തതിന്റെ കാരണം ഇവര് രഹസ്യ ഉടമ്പടി പരസ്യ ഉടമ്പടി ദൈവമായിട്ടും രഹസ്യ ഉടമ്പടി വേറെ എടുക്കും അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത് നിങ്ങളെ പ്രഭുക്കന്മാരെ ആശ്രയിക്കരുത് ആശ്രയം ആറിൽ വെച്ചാലും അത് ഉടമ്പടി റിലേഷൻ ആയിട്ട് വരും ഫലത്തിലെ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് കർത്താവിൽ അഭയം തേടുന്നത് തേടുന്ന പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് കർത്താവിൽ അഭയം തേടുന്നത് തേടുന്ന നമ്മൾ എടുക്കുമ്പോ ദൈവമായിട്ടാണ് ഉടമ്പടി പരസ്യ ഉടമ്പടി വരുന്നത് പക്ഷെ പല ആൾക്കാരും നിലപാടിൽ വേറെ പല ആയിട്ട് രഹസ്യ ഉടമ്പടി വരും അതുകൊണ്ടാണ് ഈ ഉടമ്പടി ചില ആൾക്കാർ പരിക്കാതെ വരുന്നത് അത് പ്രഭുക്കന്മാർ ദൈവത്തിൻ്റെ സ്ഥാനത്ത് വേറെ ആരെ ഈ പ്രഭുക്കന്മാരെ കൊണ്ടുവന്നാലും വന്നാലും കൊണ്ടുവന്നാലും വേറെ എന്ത് കൊണ്ടുവന്നാലും ഈ ഉടമ്പടി ഡാമേജാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ഉടമ്പടി ദൈവമായിട്ടുള്ള ഒരു സെക്വറായിട്ടുള്ള സെക്ലൂഡഡായിട്ടുള്ള വളരെ ഉടമ്പടിക്ക് നിരക്കാത്ത ബന്ധങ്ങളെ അവോയ്ഡ് ചെയ്യുന്ന ദൈവാനുഭവം കിട്ടിയവന് പിന്നെ വേറെ ഒന്നും അവൻ ചോദിക്കത്തില്ല ദൈവത്തെ എടുക്കുക ദൈവത്തെ മാത്രമേ ചോദിക്കത്തുള്ളൂ അങ്ങനെ ഒരു വേണ്ടി നിങ്ങൾ നോക്കാം